ഷായി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമുക്കിപ്പോൾ വ്യാപകമായിട്ട് ഈ ജാതി കൃഷിയിൽ കാവൊഴിച്ചിലൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്.
ആ
ഒപ്പം ഇതിൻ്റെ വേര് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പം നമ്മൾ അതിനെന്താണ് പ്രതിവിധിയായിട്ട് കൊടുക്കേണ്ടത്?
ആ ജാതിക്ക് നമ്മൾ ബേസിക്കായിട്ട് ചെയ്യണം. ഒരു ചെറിയ പ്രതിവിധി ഓടിക്കൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല. ജാതിക്ക് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിക്ക് ഈ ഏതൊരു സസ്യത്തിൻ്റെയും ശാസ്ത്രം ഒന്നാണ്. അതുപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം, സൾഫറാണ് സെക്കൻഡറി ന്യൂട്രിയൻറ്റ്. അത് ജാതിക്ക് കൊടുക്കണം. അത് നമ്മളത് ചെയ്യുമ്പം ജാതിയുടെ മുഴുപ്പനുസരിച്ചിട്ട് എവിടം വരെ ഇതിൻ്റെ എരമ്പ് നിൽക്കുന്നു, ഏരം നിൽക്കുന്നു, അവിടം വരെ ഇതിന് വേരുണ്ടാവും. അവിടം വരെ നമ്മൾ കുമ്മായത്തിൻ്റെ പ്രയോഗം ചെയ്യണം. അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുമ്മായം 3 പാക്കറ്റ് കുമ്മായത്തിന് 1 പാക്കറ്റ് സൾഫറും 5 കിലോ മഗ്നീഷ്യവും 1/2 കിലോ മഞ്ഞപ്പൊടിയും ചേർത്ത് മിശ്രിതം ഉണ്ടാക്കിയിട്ട് എവിടം വരെ അതിൻ്റെ കമ്പ് നിൽക്കുന്നോ അവിടം വരെ വെതറി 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 കൊടുത്തിട്ട് മണ്ണ് ന്യൂട്രാക്കണം. ന്യൂട്രാക്കിയിട്ട് നമുക്ക് പ്രായോഗികം അല്ലെങ്കിൽ ആകുന്ന ചെടികൾക്ക് മരുന്നടിക്കാൻ പറ്റുന്ന ചെടികളുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് ഈ കമ്പ് ഇടയ്ക്ക് വെച്ച് ദ്രവിച്ചിട്ട് മറിഞ്ഞു പോകും. അവിടെ വെച്ചിട്ട് പിന്നെ അത് വർക്കാകുകയില്ല. അവിടെ വെച്ചിട്ട് അതിൻ്റെ വളർച്ച നിൽക്കും. രണ്ടാമത് കായ് പൊഴിഞ്ഞു പോകും. ആ സമയത്ത് കാ പൊഴിയുന്നു. ഇതിനൊക്കെ കാരണങ്ങളുണ്ട്. അതിന് വേണ്ട പ്രതിവിധി അങ്ങ് പറഞ്ഞാൽ മതിയോ?
ആ, പ്രതിവിധി മതി.
പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഫംഗിസൈഡ് അടിക്കണം. നമ്മൾ കുമ്മായിട്ട് സംഗതി സെറ്റാക്കി ഫംഗിസൈഡ് അടിക്കണം. ഫംഗിസൈഡ് അടിക്കാനിപ്പോൾ എല്ലായിടത്തും പ്രായോഗികമല്ലെങ്കിൽ പറ്റുന്ന അത്ര സ്ഥലത്ത് പൊക്കത്തിൽ അടിച്ചു കൊടുക്കുക. ഈ ഇലകളിൽ നിന്ന് സിസ്റ്റമിക്കായിട്ട് ഇത് വലിച്ച് കുറച്ചൊക്കെ എടുത്ത് ചെടിക്ക് കൊടുത്തോളൂ. ഒത്തിരി മുഴുത്താണെങ്കിൽ കയറി അടിക്കുകയൊക്കെ പാടായിരിക്കുമല്ലോ അങ്ങനെ കയറ്റി മുകളിലോട്ട് പിടിയിലൊക്കെ. അപ്പം നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-200 ലിറ്റർ വെള്ളത്തിൽ 100 gram metalaxyl, 300 gram COC, 200 milli potassium phosphate, 100 gram chelated copper ചേർത്തൊരു മിശ്രിതം ഉണ്ടാക്കുക. അതിൻ്റെ കൂടെ നമ്മൾ 250 ml എക്കാലസോട് ചേർക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ പ്രാണികൾ കീടങ്ങളൊക്കെ ഇതിൽ കാണുമായിരിക്കും. അതുകൊണ്ട് പൂവിൻ്റെയും ഈ മറ്റേ പൂവുണ്ടാകുമ്പോഴും കായ ഉണ്ടാകുമ്പോഴൊക്കെ അതേ പ്രാണി കടിക്കും. പ്രാണി കടിച്ചിട്ട് അതിന് കറുപ്പ് നിറം വരികയും ചെയ്യും. അപ്പം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ചില കീടനാശിനി കൂടെ ചേർക്കുന്നത്. ഈ കീടനാശിനി ചേർത്തിട്ട് മൊത്തം സമൂലം അടിച്ചു കൊടുക്കാൻ പറ്റുക നല്ലതായിരിക്കും. അല്ലെങ്കിൽ പറ്റുന്നത്ര അടിച്ചു കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ രോഗവും കീടവും എല്ലാം മാറും.
നമ്മളിത് മുൻകൂട്ടി ചെയ്യണം. ഏത് മാസത്തിലാണ് ശരിക്കും ചെയ്യേണ്ടത് ഇതൊക്കെ?
അത് 3 മാസത്തിലൊന്ന് ചെയ്യണം.
3 മാസത്തിലൊന്ന് വെച്ചല്ലേ?
കുമ്മായി ഇടുന്നത് 4 മാസത്തിലൊന്ന് ചെയ്യുക.
ആ,
മറ്റേ ഫംഗിസൈഡ് അടിക്കുന്നത് 3 മാസത്തിലൊന്ന് ചെയ്യുക.
ഒന്ന് ചെയ്യാം അല്ലേ?
അങ്ങനെ ചെയ്താൽ മാത്രമേ അതിന് യഥാർത്ഥമായിട്ടുള്ള പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ജാതിക്കിടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവവളങ്ങളാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. 10 കൂട്ടം പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഇലകൾ, ഇതെല്ലാം കൂടി അടുക്കി വെച്ച് വളമിട്ട് നമ്മൾ കൊടുക്കും. ഈ ജൈവവളങ്ങൾക്കാണ് പ്രാധാന്യം. ജാതിക്ക് ഒത്തിരി വയസ്സുള്ളതുകൊണ്ട് ജൈവവളങ്ങളാണ് പ്രധാനം. രാസവളങ്ങളെക്കാളും ഉപരി ജൈവവളങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അത് ചുവട്ടിൽ അടുക്കി അടുക്കി വെച്ച് സംഗതി സെറ്റ് ചെയ്ത് കൊടുക്കുക. ജാതിക്ക് വളർച്ച ഉണ്ടാവും. അതോടൊപ്പം തന്നെ വേണമെങ്കിൽ കൂടുതൽ കായ്ഫലം ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് വേണമെങ്കിൽ ഫോളിയാർ സ്പ്രേ ചെയ്താലും ജാതിക്ക് ഗുണമാകുന്നുണ്ട്. ഇത് 200 ലിറ്റർ വെള്ളത്തിൽ 1 കിലോ 19 19 അര കിലോ മൈക്രോ ന്യൂട്രിയൻറ്റും 100 ബോറോണും 100 സിങ്കും. ബോറോണും സിങ്കുമാണ് ജാതി കാ സെറ്റാകാനായിട്ട് ഏറ്റവും വേണ്ടത്. ഏത് കാ സെറ്റാണെങ്കിൽ ബോറോൺ വേണം, സിങ്ക് കളറ് ഉണ്ടാകാനും. ഇപ്പം നമ്മൾ നേരത്തെ ചില്ലേറ്റർ കോപ്പർ അടിച്ചിട്ടുള്ളതുകൊണ്ട് ഇതിനകത്ത് കയറ്റണ്ട. ചില്ലേറ്റർ കോപ്പറിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സസ്യത്തിന് ഉണ്ടാകുന്ന കായ്ക്ക് സ്വാദുണ്ടാക്കാനും നല്ല മണം ഉണ്ടാകാനും ആകർഷണീയത ഉണ്ടാക്കാനും പറ്റുന്ന സാധനമാണ് ചില്ലേറ്റർ കോപ്പർ. അതുകൊണ്ട് അത് വളരെ ഗുണകരമായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഈ ഇത്തരം കാര്യങ്ങൾ ഈ പറഞ്ഞ അവസാനം പറഞ്ഞിട്ടുള്ള മൂലകങ്ങളൂടെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ കായ്ശേഷി നല്ല കണ്ടീഷനായിട്ട് വരും, നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും കഴിയും. ഇതാണ് ജാതിയുടെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. അടിസ്ഥാനപരമായിട്ട് ചെയ്യണം. അതാണ്
ചെയ്യണം അല്ലേ? നമ്മൾ നിരവധി ഇനം ജാതികൾ കിട്ടാനുണ്ട്. ശരിക്കും നല്ല ലക്ഷണമൊത്ത ഒരു ജാതി തൈ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്?
ജാതിത്തെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ ഈ സസ്യങ്ങളിൽ ഈ ഒരു ജാതിയുടെ തൈ നമുക്ക് കിട്ടി അതിൻ്റെ ഇനത്തിനൊരു പേരിട്ടെന്ന് വെച്ചു. ആ പേരിട്ടെന്നോർത്തുകൊണ്ട് ആ ഇനത്തിൽ തന്നെ അത് വളരണമെന്നില്ല. അത് അന്തരീക്ഷത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും പരാഗണത്തിൻ്റെ ഭാഗമായിട്ടും, ഇപ്പോൾ നമ്മൾ പരാഗണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടും പൂമ്പൊടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ ഇനമൊക്കെ മാറിപ്പോകും. ഈ ഇനത്തെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നമ്മൾ കണ്ടെടുക്കുമ്പം അതിൻ്റെ കായശേഷിയും അതിൻ്റെ ആ കുടുംബത്തെ നോക്കിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ സസ്യത്തിൻ്റെ ശാസ്ത്രങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുക്കേണ്ട പ്രൊഡക്ഷൻ എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. അതേക്കുറിച്ച് ബേജാറായിട്ട് ഇന്ന എൻ്റെ ഇനം മോശമായിട്ടാ, അല്ലെ ആ ഇനമാണെങ്കിൽ നല്ലതാണ്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല.
കിട്ടുന്ന ഇനം കൊണ്ട് നടുക, അതിൻ്റെ പരിപാലനത്തിൽ.
നമ്മുടെ പരിപാലനം കൃത്യമായി കഴിഞ്ഞാൽ, സസ്യശാസ്ത്രത്തിൽ പരിപാലനം കൃത്യമായി കഴിഞ്ഞാൽ രോഗങ്ങളെ അകറ്റണം, കീടങ്ങളെ അകറ്റണം, അതുപോലെ തന്നെ കിട്ടേണ്ട മൂലകങ്ങൾ കൊടുക്കണം. അപ്പം തന്നെ അത് കറക്റ്റായി. അതാണ് ഏതൊരു ജീവജാലത്തിൻ്റെയും പ്രത്യേകത. അതും ജാതിക്കും ബാധകമാണ്. പിന്നെ തീരെ ഉണ്ട്, തീരെ കായ്ക്കലാത്ത സൈസ് ഉണ്ട് ഒരു വക സാധനങ്ങൾ.
ആ.
അതൊക്കെ നമ്മൾ അതിൻ്റെ മദർ ചെടിയിൽ നിന്ന് നോക്കിയിട്ടാണല്ലോ ഓരോരുത്തർ പ്ലാന്റ് സപ്ലൈ ചെയ്യുന്നത്.
അതെ അതെ.
ആ മദർ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത ഏതിനുമുണ്ട്. ഇതൊരു തറവാടിത്തം എന്നൊക്കെ പറയല്ലേ, അത് ഏതിനും ഉണ്ടത്. അപ്പോൾ അത് പരമാവധി നല്ലത് ഒരു നഴ്സറികളിൽ പരിപാലിക്കുന്നത് നല്ല രീതിയിലുള്ളതായിരിക്കുമല്ലോ. അത് ഏതെടുത്തു കഴിഞ്ഞാലും അത് നമുക്ക് പരിപാലനം കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സസ്യം നല്ല വളർച്ചയുടെ പക്കത്തിൽ എത്തിച്ചു കൊണ്ടുവരാൻ കഴിയും.